كيف حالك؟
زين الحمد لله.
അൽഹംദുലില്ലാ.
خير يا اخواني، انا عارف لي نفر من واحد لي يجيك عشان سفجاني ايولي نفر واحد يا السفج ما أسرع
والله
اللي بين دياه يقول رجان بنفسي هي السواج الليل هذا ما ألف رجع رجع أشلك.
Hey mister, what's wrong with you? What's all this? What do you want?
അല്ല, എന്താ പ്രശ്നം? നിങ്ങൾ ആരാ? മനസ്സിലായില്ല. അറബി കുറച്ച് നമുക്ക് മനസ്സിലാവും. നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞ പോലെ തോന്നി.
പറഞ്ഞത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞില്ല, നടക്കും. അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യനുമായിട്ട്. ഈ ചങ്ങാതിമാർ വന്ന പോലെ തിരിച്ചു പോകും.
ഇതെന്താണിത്? ഗുണ്ടായിസോ? ഒരു കാഫർ വന്നിട്ടേ ഞമ്മളെ കാര്യത്തിൽ ഇടപെടണ്ട. ഈ മര്യാദ പുറത്തു പോ.
കാഫറല്ല, കാഫിർ. കാഫിർ തനിക്ക് അതിന്റെ അർത്ഥം അറിയോ? സത്യം അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവൻ അവനാണ് കാഫിർ. അത് താനാണ്. റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ? വലാത്തുൻ കഹു അൽ ബിക്രു ഹത്താത്തു തഹസ്ന. അർത്ഥം പറയാം, കന്യകയുടെ വിവാഹത്തിന് അവളുടെ സമ്മതം തേടേണ്ടതാണ്. അതേ ഇവിടെ നടക്കുന്നുള്ളൂ. ഓസിന് കിട്ടുന്ന ചോറും ഇറച്ചിയും വാരി വിഴുങ്ങിയിട്ട് സമുദായ പ്രമാണിച്ചമയരുത്, അടി വെച്ച് തരും ഞാൻ. എന്താ മക്കളെ, വണ്ടി കിട്ടുന്ന സ്പീഡിൽ തിരിച്ചു വിടുകയല്ലേ?
طيب طيب أنا امسي أنا امسي.
വിട്ടോളി ബായ്, വിട്ടോളി.
Arbab Haji,
ഇതെന്ത് തോന്നിയാസാണിത്? ഏ, ഇതെന്താണ് ഇതെന്താണിത്?
അള്ളാ എന്ന് വിളിക്കാൻ അറിയാം?
ഓഹോ, ഈ നമ്മളെ പഠിപ്പിക്കാ എന്തേ?
വിളിക്ക്, വിളിക്കിഷ്ടാ.
അല്ല അല്ലാ,
അത് കറക്റ്റ് കറക്റ്റ്. അമീർ
ഒരു റിലേറ്റീവിന്റെ വീട്ടിലെ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചിരിക്കുക. ഇവരെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാം. അവിടെ ഫൈസലിന്റെ ഉപ്പയും ആൾക്കാരും വെയിറ്റ് ചെയ്യാ.
പൊയ്ക്കോളൂ, വൈകണ്ട. സ്വാമി കൂടെ ഉണ്ടാവും. വിവാഹം കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് ദിവസം താമസിക്കാനുള്ള അറേഞ്ച്മെന്റ്സും സ്വാമി ചെയ്യും.
Thank you Ustad, thank you very much.
ഇൻഷാ അല്ലാ.
Hello
Good morning papa.
ഏട്ടാ, ഇതെവിടുന്നാ എത്തിയോ?
ഏട്ടന്റെ പൊന്നുമോള് കണ്ണിറുക്കി അടച്ചിട്ട് ആ ബ്ലാങ്കറ്റ് മാറ്റ്.
ഏട്ടാ, ഇന്ന് വിഷുവാണ്.
ഉവ്വ്, നിനക്ക് കണി കാണണ്ടേ?
എനിക്ക് ഏട്ടനെ കണ്ടാ മതി.
പോരാ, അങ്ങനെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലോ, രണ്ടു മാസം ജോണ്ടിസ് അടിച്ചു കിടന്നു. ഒരിക്കൽ മോപ്പടിയിൽ നിന്ന് വീണ് കാലുളുക്കി, അടുത്ത വീട്ടിലെ പട്ടി കടിക്കാൻ ഓടിച്ചു. വേണ്ട വേണ്ട, എന്റെ മോള് കണ്ണിറുക്കി അടച്ചിട്ട് കട്ടിലിൽ നിന്നിറങ്ങി നടക്ക്.
ഒന്നും കാണുന്നില്ല.
മോളെ, നീ കണ്ണടച്ചിരിക്കല്ലേ, പിന്നെ എങ്ങനെ കാണും? ആ നേരെ നടക്ക്.
ഇവിടെ എവിടെയോ ഒരു ഡോർ.
അയ്യോ, ഇടിച്ചോ? വാതിൽ അടച്ചിരിക്കയല്ലേ, വാതിൽ തുറക്ക്.
അവിടെ സ്റ്റെയർ കേസ് ഉണ്ട്, തട്ടി വീഴല്ലേ.
സാറ് എവിടെയായിരുന്നു ഈ മൂന്ന് ദിവസം?
ഞാനേ കോയമ്പത്തൂരെ ജോലി കഴിഞ്ഞപ്പോ ആര്യവൈദ്യശാല വരെ ഒന്ന് പോയി വാര്യരെ ഒന്ന് കണ്ടു. ആ കാലിന്റെ മുട്ടിന്റെ വേദനയുടെ വല്ലാതെ കൂടുന്നുണ്ടല്ലോ. വാര്യര് വിട്ടില്ല, രണ്ടു ദിവസം അവിടെ പിടിച്ച് കിടത്തി.
മീശ മീശ
മീശ
മീശയോ?
മീശയല്ല പപ്പ, മേശ മേശ.
ഓക്കെ.
മേശ കാല് തട്ടാ നടക്ക്.
ഞാൻ എവിടെയെങ്കിലും വീഴും.
വീണ ഏട്ടനില്ലേ? ആ നടന്നോളൂ. ഇനി ടേൺ ടു your left. ആ ഇനി ഒരു നാല് സ്റ്റെപ്പും കൂടെ. ആ നിക്ക് നിക്ക്, ഇനി കണ്ണു തുറന്നോ.
ഏട്ടാ.
എന്താ കോയമ്പത്തൂരേക്കുള്ള റോഡ്, കുണ്ടും കുഴിയും. ഈ റോഡ് ടാക്സ് കൃത്യമായിട്ട് പിരിച്ചെടുക്കണുണ്ടല്ലോ. എന്നാ വേണ്ട രീതിയിൽ റിപ്പയർ ചെയ്ത് മനുഷ്യന് നടക്കാവുന്ന രൂപത്തിലേക്ക് അതില്ല. നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ വിചിത്രാണേ. വരണ വഴി ഞാൻ സ്വാമിയോട് പറയായിരുന്നു, ഇനി അടുത്തൊന്നും ഒരു യാത്ര ശരിയാവില്ല എന്ന്.
ഉം, അത് കുറച്ചായി കേക്കണു. അങ്ങനെ ഇരിക്കുമ്പോ വാൻ എടുത്തോണ്ടങ്ങ് ഇറങ്ങും. എവിടേക്കാ ഏട്ടാ? ഒന്ന് കോയമ്പത്തൂർ വരെ. ഇടയ്ക്കിടയ്ക്ക് പോവാൻ മാത്രം ഈ കോയമ്പത്തൂർ എന്താ ഇത്ര വലിയ ലണ്ടനോ പാരീസോ മറ്റാണോ?
ബിസിനസ് ആവശ്യമല്ലേ പപ്പ, ഒഴിവാക്കാൻ പറ്റുമോ?
ക്ഷമ പറയണ ഏട്ടന് കോയമ്പത്തൂര് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടാവുന്ന.
അത് രസമായിട്ടുണ്ട്. ആരേ ക്ഷമ?
ഏട്ടനറിയാം ഡോക്ടർ മാലതി മേനോന്റെ മോള്.
ഓ, മെഡിസിൻ കഴിഞ്ഞിട്ടും പ്രാക്ടീസ് ചെയ്യാതെ വഴിപ്പ് നടക്കണ കുട്ടി അല്ലേ?
ആ, അവള് തന്നെ. അവൾ ഏട്ടനിട്ടിരിക്കുന്ന പേരറിയോ? Surf Excel.
Surf Excel അതെന്താ?
ആ, ഏട്ടന്റെ ഡ്രസ്സിങ് തന്നെ അതിന് കാരണം. ഈ വെള്ളം മുണ്ട് ഷർട്ടും സർഫ് പൗഡറിന്റെ പരസ്യയാത്ര.
അത് രസമായിട്ടുണ്ട്.
ഏട്ടാ, ആ മുട്ടിന്റെ വേദന മാറിയോ?
ഉവ്വ് ഉവ്വ്, രണ്ടു നാൾ അവിടെ കിടന്ന് കൂട്ടിയതിന്റെ ഫലം കിട്ടിയിരിക്കണു. ഇപ്പൊ തീരെ ഇല്ലാന്ന് തന്നെ പറയാം. ഇവിടെ എന്താ വിശേഷം അത് പറയൂ.
ഇവിടെ ഞങ്ങൾ റിഹേഴ്സലിന്റെ തിരക്കിലല്ലേ?
ആ ഓ, നിങ്ങളുടെ ഡാൻസ് ഡാൻസ് ഡാൻസ്.
ഏട്ടാ, ഡാൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ വില കുറയ്ക്കല്ലേ. ഇത് ഒപ്പേരയാണ്, ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസിന്റെ ഒരു ക്രോസ് സെക്ഷൻ. ഞങ്ങളുടെ ഉത്സവ് സ്റ്റേജ് ചെയ്ത് കഴിയുമ്പോ നോക്കിക്കോളൂ, ക്രിട്ടിക്സ് അങ്ങനെ പറയും.
അത് തന്നെ പരമേശ്വരന്റെ അനിയത്തിയല്ലേ? എന്താ പറയാ, അതിന്റെ ഒരു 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 ന്യൂക്ലിയസ്.
അയ്യോ അല്ല, നന്ദൻ നന്ദൻ തന്നെയാണ് ഏട്ടാ. സ്ക്രിപ്റ്റ് എഴുതി, സോങ്സ് എഴുതി, കമ്പോസ് ചെയ്ത്, ഡാൻസ് കൊറിയോഗ്രാഫി ഡിസൈൻ ചെയ്ത്, ശരിക്കും പറഞ്ഞാ the power behind, the man behind. നന്ദനെ ഏട്ടനൊന്ന് പരിചയപ്പെടണം, റിയൽ ജീനിയസ്.
ഇതാരാ ഈ മഹാൻ പപ്പ ഇങ്ങനെ ലോഭമില്ലാതെ പുകഴ്ത്തുന്ന കക്ഷി?
പാവാണേട്ടാ. ഡാൻസ്, മ്യൂസിക്, വേറെ സബ്ജക്ട്സ് ഒന്നും ലൈഫിലില്ലാത്ത ഒരു പാവം പയ്യൻസ്.
താം തഹത്ത ഝണ്ണു തദ്രിത്ത ഝണ്ണു താം തഹത്ത ഝണ്ണു തത്തരി ധണ്ണാം ധണ്ണ ധിത്ത ധിം തതക ധിം തതക തകത ധിം തതക ധിം തതക തകട ധിം തതക ധിം തതക തകട ധിം തതക ധിം തതക തത്തരി ധണ്ണാം ധണ്ണ തഹത്ത ഝണ്ണു തജം ത തജം ത തജം ത തരിഗണതം.
Cut music, cut music. No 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 no. Sorry papa, you are repeating the same mistake again.
Sorry Nandan.
ദേ ഈ കൈയാണ് പ്രശ്നം. ഈ മൂവ്മെന്റ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെയല്ല, ദേ ഇങ്ങനെ മുകളിൽ വരണം. ഈ posture is important.
Oh okay,
Okay, സാരമില്ല, ഒരു പ്രാവശ്യം നോക്കാം. ആ മ്യൂസിക് ഇട്.
ഒന്ന് കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുന്നെന്താ?
ശരി, ആ മൂവ്മെന്റ് ഒന്ന് കാണിക്കാം. ആ കൈ എടുക്കാം. Okay, that's it. See, ഈ കൈ should go up. ഇത് താഴെ താഴെ. ഓക്കെ, that's it. അതെ, ഇത് തന്നെ. ആ, വെരി ഗുഡ്. ഇനി ഫേസ്, ഈ ഒരു ആംഗിൾ, പിന്നെ ഈ ലൈൻ is very important, അതെപ്പോഴും ഓർമ്മിക്കണം.
കം വാ.
എടി പപ്പ, ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. ദേവകിയമ്മ വിളി.
ഒരാനയെ പെട്ടെന്ന് കിട്ടാൻ പാടാണല്ലോടി. ആനയെ തിന്നുന്ന കൂട്ടത്തിലാണെങ്കിൽ ആനപ്പിണ്ടവും ട്രൈ ചെയ്യാലോ. അത് കുറെ സംഘടിപ്പിച്ച് തരട്ടെ.
Best idea. ആനപ്പിണ്ടം പുഴുങ്ങി നിന്റെ ചേട്ടൻ സർഫ് എക്സലിന് കൊടുക്ക്.
എപ്പോ നോക്കിയാലും നീ എന്റെ ഏട്ടനെ ഇനി മുന്നിന്റെ പുറത്ത് കേട്ടോ.
നിന്റെ ഒരു പുന്നാര ഏട്ടൻ കൂടുതലങ്ങ് പൊസസീവായാലേ ഞാൻ അങ്ങേരെ കയറി പ്രേമിച്ചങ്ങ് കെട്ടും.
നീ കൊട്ടും ആലവലാതി.
നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്ക്. ഞാനൊരു കുഞ്ഞു കുളി കുളിക്കട്ടെ. Really I need a shower.
ഇന്ന് കാണിച്ചു തരാടി ഏട്ടന്റെ മുന്നിലിട്ട് നിന്നെ ഞാൻ വറക്കുന്നത്. ഏട്ടൻ വന്നോ? വന്നോ. ഞാൻ അവളോട് മനഃപൂർവ്വം പറയാതിരുന്നതാ.
And I'm not sorry. I'm not sorry. It's human nature. It's human nature. And I'm not sorry.
At your narrow room and silence me with bitterness and lies. Did I say something wrong? Oops, I didn't know we could talk about sex.
എന്താണ് കിടന്ന് കൂവുന്നേ? എന്തോ കണ്ട് പേടിച്ച പോലെ.
കണ്ടടി, സർഫിനി കാണാനൊന്നും ബാക്കിയില്ല.
വട്ടോ പെണ്ണിന്?
It's human nature,
ആരാ പപ്പാന്ന്?
അത് ക്ഷമ. ഏട്ടനറിയില്ലേ? എന്താ ഏട്ടാ?
അയ്യയ്യേ, ക്ഷമയില്ല, ഒട്ടും ക്ഷമയില്ല. അത് അക്ഷമയാണ്, അക്ഷമ.
You my fantasies. I'm breaking all the rules I didn't.
വണ്ടി റിവേഴ്സ് ചെയ്യടോ.
റിവേഴ്സ് എടുക്കാനോ? അത് തിരക്കേടില്ല. നിങ്ങളാരൊക്കെ ബാക്ക് അടിക്കുന്നു.
തന്നോട് പറഞ്ഞ പോലെ ചെയ്താ മതി, വലിയ ഡയലോഗ് വേണ്ട.
അതെവിടെ തന്നെ ആയാന്ന് നിങ്ങൾ ഓണും കൂടി അടിക്കാണ്ട് കയറി വന്നിട്ടിപ്പോ.
ആരാ വക്കീലേ?
ഇതാ പുതിയ പോലീസ് കമ്മീഷണറാ വർഷാവർമ്മ. അവള് മഹാ അലമ്പ.
കൊള്ളാ, വാ.
ഡോ, തന്നോടാ പറഞ്ഞത്, മര്യാദയ്ക്ക് വണ്ടി റിവേഴ്സ് എടുക്കുന്ന നല്ലത്. വണ്ടി എടുക്കണോ?
ഞാൻ റിവേഴ്സ് എടുക്കുന്ന പ്രശ്നമില്ല, നിങ്ങൾ വേണേ ബാക്ക് എടുത്ത് മാറ്റിക്കോളി.
എന്താ പ്രശ്നം?
സാർ, ഇത് നാട്ടിൽ കേൾക്കാത്ത പുതിയൊരു ഐറ്റം. നമ്മൾ വന്ന വഴി മുഴുവൻ റിവേഴ്സ് എടുത്ത് പോയാലേ ഈ താത്ത മാറൂന്ന്. ഹാ, മാറണ്ട, പോണ്ട.
സിറ്റി പോലീസ് കമ്മീഷണറാണ് ഈ താത്ത. എന്താ മാഡം, മാഡത്തിന്റെ വണ്ടി ഒരു പത്ത് പതിനഞ്ചടി പുറകോട്ടെടുത്താൽ രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോകാം.
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ല.
ഏതാ
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ല എന്ന് അവനെ കൊണ്ട് പുറകോട്ട് എടുപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഒരു ഈഗോ പ്രോബ്ലമായി മാറി മാഡത്തിനത്. അതുകൊണ്ടാ മാഡത്തിനറിയാം മാഡത്തിന്റെ ഭാഗത്ത് ന്യായമില്ലെന്ന്.
താനെന്നെ ന്യായ അന്യായം ഒന്നും പഠിപ്പിക്കണ്ട. വണ്ടി എടുത്ത് മാറ്റടോ.
മാറ്റുക പറഞ്ഞാൽ ഈ വാൻ പുറമോട്ട് പോവില്ല, ഇതിന് റിവേഴ്സ് ഗിയറില്ല. ഞാൻ കമ്പനി പറഞ്ഞ് പ്രത്യേകം ഉണ്ടായിച്ച, because ഞാൻ പുറകോട്ട് പോകുന്ന ഒരാളല്ല, അതുകൊണ്ടാ.
തന്നെ ഫൂളാക്കണോ?
മാഡം അങ്ങനെ സ്വയം ആവാൻ തീരുമാനിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Shut your dirty mouth.
ചൂടാവണ്ട, ഞാൻ ശ്രമിച്ചു നോക്കാം. നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചകം അടിക്കുന്നുണ്ട്, രണ്ടുപേർക്കും പോകാൻ പറ്റില്ലല്ലോ. I will try, I will try. വാക്കേറെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ.
You bloody beggar!